കഥ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രാമത്തിൽ ദൈവകോപമുണ്ടെന്ന് കാണിച്ച് എല്ലാവരും ഒരു കുട്ടിയെ നരബലി കൊടുക്കാൻ നോക്കി. അന്നേരം അവളുടെ അമ്മ അന്ന് രാത്രി തന്നെ അവളെ ലോറിയിൽ കയറ്റി വിട്ടു. എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ആ അമ്മ അങ്ങനെ ചെയ്തത്. അന്നേരം ഇതറിഞ്ഞ നാട്ടുകാരെല്ലാവരും ആ അമ്മയെ പിടികൂടി. ശേഷം വേറെ കുട്ടിയെ നരബലി കൊടുക്കുന്നു. ശേഷം ആ അമ്മയെ അവിടെ വെച്ച് തന്നെ കഴുത്തറുത്ത് കൊല്ലുന്നു. ഇതെല്ലാം കണ്ടുവന്ന അവരുടെ പയ്യൻ ആ സ്വാമിയെയും ആ ഗ്രാമത്തെയും മൊത്തം ചുട്ടു ചാമ്പലാക്കി. ശേഷം അവന് തികഞ്ഞ നിരീശ്വരവാദിയായി മാറി. ദൈവമില്ല എന്ന് എല്ലാവരുടെ അവൻ വാദിച്ചു. മറ്റിടത്ത് ബൃന്ദ എന്ന പോലീസ് ഓഫീസറെ കാണിക്കുന്നു. അവൾ നഗരത്തിൽ നടക്കുന്ന എല്ലാ കൊലപാതകങ്ങളും ഒരു സീരിയൽ കില്ലറാണ് ചെയ്യുന്നതെന്നും അവൻ ഒരു ബേഡിനെ യൂസ് ചെയ്താണ് പാപമോക്ഷം തേടുന്നതെന്നും അവൾ കണ്ടെത്തി. മറ്റിടത്ത് ആ നാടോടി യുവാവിനെ കാണിക്കുന്നു. അവന് സൈക്കോ ആണ്. എല്ലാ ആളുകളെയും കൊണ്ടുപോയി മൊട്ടയടിച്ച് ചാക്കിൽ കയറ്റി കൊന്ന് കായലിൽ തള്ളുന്നു. ആർക്കും അവനെ സംശയമില്ല. അവനും ആ ബേഡും ഈ പരിപാടി തുടർന്നുകൊണ്ടേയിരുന്നു. ബൃന്ദ ഈ കേസിന്റെ പിന്നാലെ കൂടാൻ മറ്റൊരു കാരണമുണ്ട്. ആ ഗ്രാമത്തിൽ നിന്ന് രക്ഷപ്പെട്ട പെൺകുട്ടി അവളാകും. അവളുടെ ഫാമിലിയെ അവൾ തിരയുകയാണ് ഇപ്പോഴും. അവളെ ഒരു പോലീസ് ഓഫീസർ എടുത്ത് സ്വന്തം മോളെ പോലെ വളർത്തി. ആ പോലീസ് ഓഫീസർ അവളെ പോലീസാക്കുകയും ചെയ്തു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം MALLU TRANSILATOR. എങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് ആ എ ടി എം സ്ലിപ്പിന്റെ ഉടമയായ ബിസിനസ്മാൻ പ്രൊഫസറുമായ കബീർ ആനന്ദിനെയാണ്. അയാൾ ഒരു ഫൗണ്ടേഷനൊക്കെ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു വലിയ ബിസിനസ്മാനുമായ വലിയ ആളാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ടൈം അനുസരിച്ച് ഇൻവെസ്റ്റിഗേഷൻ ടീം അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ആ എ ടി എം സ്ലിപ്പിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ആൾ ചൂടായി. കാരണം ഒരു പേപ്പർ പീസ് കിട്ടിയെന്ന് പറഞ്ഞ് എന്നെ കൊലപാതകയാക്കാൻ നോക്കുകയാണോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അവൾക്ക് തെളിവൊന്നും കിട്ടിയില്ല. അത്രക്ക് മാന്യനും ക്ലീൻ ഗുഡ് ലൈഫ് ഹിസ്റ്ററിയുമുള്ള ആളാണ് കബീർ ആനന്ദ്. അന്നേരം വൃന്ദ പറയുന്നു, അയാളെ നമുക്കൊന്ന് പിന്തുടർന്നാലോ എന്ന്. പക്ഷെ ആരും അതിനോട് യോജിച്ചില്ല. ആൾ നല്ലവനാണെന്ന് എല്ലാവരും ഉറപ്പിച്ചു. ബൃന്ദ അന്നേരം ബാക്കിയുള്ളവർ പറയുന്നൊന്നും കേൾക്കാതെ അയാളെ ഫോളോ ചെയ്തുകൊണ്ടേയിരുന്നു. മറ്റൊരിടത്ത് എസ് ഒരു കാര്യം കണ്ടുപിടിക്കുന്നു. എല്ലാ മർഡർ നടന്നിടത്തും ഓരോ ലേക്കുണ്ട്. അവസാനത്തെ ആളെ കാണാത്തയിടത്തും ഒരു ലേക്കുണ്ട്. അവിടെ നമുക്ക് തിരയാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പ്ലാൻ ഇടുന്നു. അന്നേരം വൃന്ദയെ കാണിക്കുന്നു. അവളിപ്പോഴും കബീർ ആനന്ദിന്റെ പിന്നാലെയാണ്. ആശ്രമത്തിലേക്ക് അദ്ദേഹത്തെ തേടിപ്പോയി. അങ്ങനെ അദ്ദേഹത്തോട് കൂട്ടുകൂടി അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കൂടെയായി യാത്ര. മറ്റിടത്ത് ആ പോലീസുകാർ വഞ്ചിയെല്ലാം റെഡിയാക്കുന്നു. അങ്ങനെ കായലിൽ ഡെഡ് ബോഡി തിരയാനൊരുങ്ങി. അപ്പോഴാണ് ആ നാടോടി യുവാവിനെ കാണിക്കുന്നത്. അവനോട് പോലീസുകാർ കുറച്ച് കൈക്കൂലിയായി ക്യാഷ് ചോദിക്കുന്നു. അന്നേരം അവൻ ചില്ലറ കൊടുക്കുന്നു. അന്നേരം ദേഷ്യം വന്ന പോലീസുകാർ അവന് സെഞ്ചി മൊത്തത്തിൽ ചോദിച്ചപ്പോൾ അവൻ കൊടുത്തില്ല. അങ്ങനെ അത് പിടിച്ചു വാങ്ങി അതിൽ നോക്കുമ്പോൾ ഒരു മാസ്ക് അവർക്ക് കണ്ടെത്തി. അതിന് കൂടെ ഒരു പാവയും. ആ പാവ പോലീസുകാരെടുക്കുമ്പോൾ അദ്ദേഹം നിന്ന് കരയാൻ തുടങ്ങി. അന്നേരം ഒരു ഭ്രാന്തനും പാവമാണെന്ന് കരുതി അവർ അദ്ദേഹത്തെ വെറുതെ വിടുന്നു. മറ്റിടത്ത് കബീർ ആനന്ദ് എല്ലാവർക്കുമായി ക്ലാസ് എടുക്കുന്നു. അത് കണ്ട് ബൃന്ദ അവളുടെ അച്ഛനെ ഓർത്തു.
കുട്ടിക്കാലത്ത് അവളുടെ അച്ഛൻ അവളോട് പറഞ്ഞ അതേ വാക്കുകളാണ് കബീർ ആനന്ദി ക്ലാസ്സിൽ പറയുന്നത്. അവൾക്ക് അവളുടെ അച്ഛനെ അന്നേരം നന്നായി മിസ് ചെയ്തു. അങ്ങനെ അവളെ ഉപദേശിച്ച ശേഷമായിരുന്നു അവളുടെ അച്ഛൻ മരണപ്പെടുന്നത്. ശേഷം പോലീസുകാരെ കാണിക്കുന്നു. അവർ തടാകത്തിൽ ഡെഡ് ബോഡി തിരയുകയാണ്. അന്നേരം ആ നാട്ടിലെ പ്രമാണിമാരെല്ലാം വന്ന് ഇത് ദൈവത്തിന്റെ സ്ഥലമാണ്, ഇവിടെ തിരയരുതെന്ന് പറയുന്നു. അന്നേരം അവരെ എല്ലാ പോലീസുകാരും ഓടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ രാത്രിയായി. എല്ലാ പോലീസുകാരും ഡ്യൂട്ടി ഇപ്പോഴും തുടരുകയാണ്. തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നേരത്തെ പ്രോബ്ലം ഉണ്ടാക്കിയ നാട്ടുകാർ ആ ഗ്രാമത്തിലുള്ള എല്ലാവരെയും കൂട്ടി വടിയെല്ലാം എടുത്ത് ഇവരെ ഓടിക്കാൻ വരുന്നു. അങ്ങനെ അവർ വന്ന് ആ പോലീസുകാരുടെ ജീപ്പിന്റെ ചില്ലെല്ലാം അടിച്ചുടക്കുന്നു. ശേഷം അവരെ ആക്രമിക്കാൻ വരുന്നു. അന്നേരം നിവർത്തിയില്ലാതെ ആ പോലീസുകാരൻ ഗണ്ണെടുത്ത് ആകാശത്തേക്ക് വെടിവെച്ചു. അന്നേരം അവരെ ഭയപ്പെടുത്തി ഒരു വയർലെസ് വോയിസ് വരുന്നു. ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട്. അത് കേട്ട് ഗ്രാമീണരും ഭയന്നു. അങ്ങനെ മോർണിംഗ് ആയി. ബോഡി തിരയുന്നിടത്ത് ബൃന്ദയും എത്തി. അവിടെ പോലീസുകാർ സംസാരിക്കുമ്പോൾ ബൃന്ദയ്ക്ക് ഒരു ഫോൺ കോൾ വരുന്നു. പെട്ടെന്ന് അവൾ വണ്ടിയെടുത്ത് പെട്ടെന്ന് തന്നെ പോയി. അതെന്താണെന്ന് അറിയാൻ വേണ്ടി പോലീസുകാരും അവളുടെ കൂടെ കൂടി. അന്നേരം നോക്കുമ്പോൾ കബീറിന്റെ വീട്ടിലേക്കാണ് ബൃന്ദ പോകുന്നത്. അങ്ങനെ അവിടെ എത്തി. അവിടെ ആ ചെയറിലിരിക്കുന്ന വയ്യാത്ത കബീർ ആനന്ദിന്റെ അച്ഛൻ മരണപ്പെട്ടിരിക്കുന്നു. ഈ കില്ലറാണ് അദ്ദേഹത്തെ കൊന്നിരിക്കുന്നത്. എല്ലാവർക്കുമുള്ള അതേ മുറിവ് ഇദ്ദേഹത്തിന്റെ ശരീരത്തിലും കണ്ടെത്തി. അന്നേരം ആ ഫൗണ്ടേഷനിലുള്ള എല്ലാ ആളുകളും ഈ ഡെഡ് ബോഡിക്ക് ചുറ്റും നിന്ന് കരയുന്നു. അന്നേരം കബീർ ആനന്ദ് ഓടി വന്നു. ശേഷം അച്ഛന്റെ ഡെഡ് ബോഡി നോക്കി അവനും കരയാൻ തുടങ്ങി. ഇവിടെ നടന്നതെന്താണെന്ന് ബൃന്ദക്ക് അപ്പോഴും മനസ്സിലായില്ല. നമ്മുടെ ചാനലിലെ വീഡിയോസിന് ലൈക്കും കമൻറ്റും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ വീഡിയോയുടെ തെറ്റുകുറ്റങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം Mallu translator. Thank you.